അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ശ്രീ വരദരാജ വെങ്കിട്ടരമണ ക്ഷേത്രത്തിലെ രാമമന്ദിരത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ ശ്രീരാമന് വിശേഷ പൂജ നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ശ്രീ വരദരാജ വെങ്കിട്ടരമണ ക്ഷേത്രത്തിലെ രാമമന്ദിരത്തിൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഞായറാഴ്ച മുതൽ തന്നെ വിവിധ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ 3 ലക്ഷം രാമനാമജപ മന്ത്രം ഉരുവിട്ടു. വനവാസം കഴിഞ്ഞ ശ്രീരാമനും ലക്ഷ്മണനും സീതയും അയോധ്യയിലേക്ക് മടങ്ങിയ ദിവസത്തെ രംഗം അനുസ്മരിച്ച് വൈകുന്നേരം ശ്രീരാമ ലക്ഷ്മണ സീതാ വേഷധാരികളായ കുട്ടികളെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. പ്രാണപ്രതിഷ്ഠാദിനമായ തിങ്കളാഴ്ച വിവിധ ചടങ്ങുകൾ മന്ദിരത്തിൽ നടന്നു. 3 ലക്ഷം രാമനാമജപങ്ങളുടെ ഹോമം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ മന്ദിരത്തിൽ ശ്രീരാമന് വിശേഷ പൂജ നടത്തി. തുടർന്ന് സംഘടിപ്പിച്ച ചടങ്ങിൽ സമാജത്തിലെ അംഗങ്ങളായ കർസേവകരെ ആദരിച്ചു. രാമമന്ദിരത്തിൽ സംഘടിപ്പിച്ച പൂജാ ചടങ്ങുകളിൽ പ്രദേശത്തെ നിരവധി ഭക്തർ പങ്കെടുത്തു. News bureau, Kasaragod.